കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Adi Shankara Janmabhoomi Sringeri മഠം മാനേജറായി പ്രൊഫസർ രാജാറാം ചുമതലയേറ്റു. കാലടി ആദിശങ്കര ജന്മഭൂമി ശൃംഗേരി മഠം മാനേജറായി ചെന്നൈ സ്വദേശി പ്രൊഫസർ രാജാറാം ചുമതലയേറ്റതായി അസിസ്റ്റന്റ് മാനേജർ സൂര്യനാരായണ ഭട്ട് അറിയിച്ചു.
ഇതായിട്ട് ഇദ്ദേഹത്തിനെ നിയമിക്കുകയാണ്. രാജാറാം സാറാണ്, പ്രൊഫസർ രാജാറാം. കോളേജിൽ 3 വർഷമായിട്ട് കോളേജിൽ പ്രൊഫസറായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. ഇപ്പോൾ സ്വാമിജി അവിടുത്തെ കാര്യമുണ്ട്, ഇവിടെയും നോക്കണമെന്നുള്ള സ്വാമിജിയുടെ ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പം അദ്ദേഹം ചെന്നൈ സ്വദേശിയാണ്, സംസ്കൃത പണ്ഡിതനാണ്. ഭാഗവത സപ്താഹം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അദ്ദേഹം നന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഠത്തിന് പറ്റിയ ഒരാളാണ് നമുക്ക് കിട്ടിയിരിക്കുകയാണത്. പിന്നൊന്ന് പറയാനുള്ളത്, നമുക്ക് ഈ 30-ാം തീയതി 116-ാമത്തെ പ്രതിഷ്ഠാ ദിനമാണ്. ദേവിയും ശ്രീ ശങ്കരാചാര്യരുടെ പ്രതിഷ്ഠാ ദിനമാണ്. 33 ജഗദ്ഗുരു സച്ചിദാനന്ദ ശിവാഭിനവ സ്വാമിജി.
മുൻ മാനേജർ പ്രൊഫസർ എ സുബ്രഹ്മണ്യസ്വാമി അയ്യരുടെ ആരോഗ്യപരമായ വിരമിക്കലിനെ തുടർന്നാണ് പുതിയ ഭാരവാഹിയെ നിയമിക്കുന്നത്. ക്ഷേത്ര നടത്തിപ്പ്, വേദപഠന വിദ്യാലയം, ക്ഷേത്ര പൂജാതി കർമ്മങ്ങൾ എന്നിവയിൽ പ്രത്യേക ശ്രദ്ധ നൽകുമെന്നും തനിക്ക് ലഭിച്ച ഈ ഔദ്യോഗിക ചുമതല ഈശ്വര നിയോഗമായി കാണുമെന്നും മാനേജർ പ്രൊഫസർ രാജാറാം പറഞ്ഞു. 30-ാം തീയതി വെള്ളിയാഴ്ച പ്രതിഷ്ഠ മഹാഭിഷേകം വിവിധ പൂജകളോടെ നടക്കുമെന്നും ഈ ഉത്സവത്തിലേക്ക് നിരവധി ഭക്തർ എത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
இங்கே காலடியில் வந்து பிரதானமாக ரெண்டு சன்னதி, ஒன்று சாரதாம்பாள், ஒன்று ஆதிசங்கரர் சன்னதி. இது வந்து ஒரு வித்யா கேந்திரமாக இருக்கணும் அப்படின்னு தான் இதை ஸ்தாபித்த குருவுடைய ஆக்கிரகம். ஸோ அதனால் 1927, 1927இல் இங்கே ஒரு பாடசாலை ஆரம்பிச்சது. இது வேதம் மற்றும் வேதாந்தம் ரெண்டும். ஸோ இது ரெண்டும் ரொம்ப வருஷமாக நிறையா வித்தியார்த்திகள் இங்கேருந்து படித்து இங்கேருந்து வெளியில் போயிருக்கா, எல்லாம் நல்ல ஸ்தானங்களில் இருக்கா, நல்லா நடந்துட்டு இருந்த பாடசாலை. இப்போ நான் இங்கே வந்து 3 வருஷம் முன்னாடி பார்த்தபோது கூட இங்கே எனக்கு தெரிஞ்சு 14-15 குழந்தைகள் இருந்தா. அவள் எல்லாரும் இப்போ ஒரு செட்டு பூர்த்தியாகி வெளியில் போயாச்சு. இப்போ அடுத்த செட்டு குழந்தைகளை எதிர்பார்த்துட்டு இருக்கோம். We are expecting the next batch of
News bureau, Kalady.